മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
കവളമുക്കട്ടയിൽ ഭീതി പരത്തി പുലിയുടെ സാന്നിധ്യം. മാനുപൊട്ടിയിൽ വളർത്തുനായയെ പുലി പിടിച്ചു. തൊട്ടിത്തൊടുക താമുക്കുട്ടിയുടെ വളർത്തുനായയാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ പുലി പിടിച്ചു കൊണ്ടുപോയി പാതി ഭക്ഷിച്ചത്. ചേരങ്ങം തോടിന് സമീപത്ത് വെച്ചാണ് പുലി നായയെ ഭക്ഷിച്ചിട്ടുള്ളത്. ഇത് രണ്ടാം തവണയാണ് പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യമുണ്ടാവുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് പ്രദേശത്തെ മറ്റൊരു വീട്ടിലെ നായയെയും പുലി പിടിച്ചിരുന്നു. നിരന്തരം പുലി സാന്നിധ്യമുണ്ടായതോടെ പ്രദേശവാസികൾ ഭീതിയിലാണ്. കന്നുകാലി വളർത്തി ഉപജീവനം നടത്തുന്നവരാണ് മേഖലയിൽ അധികവും. നായയെ കിട്ടാതെ വന്നാൽ കന്നുകാലികളെ പിടിക്കുമോ, മനുഷ്യർക്ക് നേരെ ആക്രമണം ഉണ്ടാവുമോ എന്നുള്ള ഭയത്തിലാണ് നാട്ടുകാർ.
ഞങ്ങൾ രാത്രി ഇന്നലെ ചോറും കൊടുത്ത് കെട്ടിയ നായേനെയാണ് ഇന്ന് രാവിലേക്ക് ഇങ്ങനെ തൂങ്കാലടക്കം വലിച്ചു കൊണ്ടുപോയിരിക്കുന്നത്. ഇനി ഞങ്ങൾക്ക് ഇത്രയും പശുക്കളുണ്ട്, കോഴിയുണ്ട്, അതുണ്ട് ഇതുണ്ട്, എന്ത് ഞങ്ങൾ ചെയ്യും? പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുമോ ഞങ്ങൾക്ക്? ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ എങ്ങനെയാ ഇവിടെ ജീവിക്കുക? ഞങ്ങൾക്ക് അത്രയേ ഉള്ളൂ പറയാൻ. ഇനി ഞങ്ങളെ പശുവും കൂടും ഒക്കെ ഒന്ന് പോയി നോക്കുക തന്നെ വേണം. അങ്ങനെ ഞങ്ങൾ നോക്കുന്ന ജന്തുക്കളാണ്. അപ്പം ഞങ്ങൾക്കിപ്പോൾ നായ പോയോടുകൂടി പുറത്തേക്ക് ഇറങ്ങാൻ പേടിയായിരിക്കും.
ഇത് പിന്നെ ഈ കവളമുക്കട്ട മാനുപ്പൊട്ടി പറഞ്ഞ പ്രദേശത്തെ ജനങ്ങൾ വളരെ ഭീതിജനകമായ സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. നമുക്കറിയാം, നമ്മളെ നാട്ടിലെ മലയോര മേഖല ആകെ ഈ വന്യജീവി ആക്രമണത്തിൽ സ്തംഭിച്ച് നിൽക്കുന്ന ഒരു കാലത്താണ് ഇവിടെ ഇങ്ങനെ ഇന്നിപ്പോൾ ഒരു പട്ടിയെ പിടിച്ചു കൊണ്ടുപോയി, കഴിഞ്ഞ ആഴ്ച ഒരു പട്ടിയെ പിടിച്ചു കൊണ്ടുപോയി. ഇവിടുത്തെ ആളുകൾ സംശയിക്കുന്നത് ഇത് 3 താറാവിനെ പിടിച്ചു കൊണ്ടുപോയി. ഇത് വളരെ ദയനീയമായൊരു സാഹചര്യത്തിലൂടെയാണ് ഈ മലയോര മേഖല കടന്നു പോകുന്നത്. അപ്പോൾ ഇതിന് ഇവർക്ക് ആശങ്ക അകറ്റുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തേണ്ട ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് വനംവകുപ്പാണ്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ഇത്തരം ഈ കാര്യങ്ങൾ രാഷ്ട്രീയമായും അല്ലാത്ത തരത്തിലും ഇടപെടാൻ ഞങ്ങൾ ശ്രമിക്കും. അതിനാവശ്യമായിട്ടുള്ളൊരു ഇവരെ ആശങ്ക പരിഹരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഇടപെടലാണ് നടത്തേണ്ടത്. ഇത് മൊത്തത്തിൽ നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു നിയമമുണ്ട്. കഴിഞ്ഞ കാലത്ത് കോൺഗ്രസ് ഗവൺമെൻറ് കൊണ്ടുവന്ന ഒരു വന നിയമമുണ്ട്. ആ നിയമം ഭേദഗതി ചെയ്യുക എന്നുള്ളത് ഇന്നത്തെ പത്രം വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇന്നത്തെ പത്രത്തിലെ ഫസ്റ്റ് ഹെഡിങ് കൊടുത്തിട്ടുള്ളത് കേരള ഗവൺമെൻറ് അക്രമകാരികളായ ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന അക്രമകാരികളായ വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലണം എന്നുള്ള നിലപാടാണ് സംസ്ഥാന ഗവൺമെൻറ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ റിപ്പോർട്ടാണ് ഇന്ന് പുറത്തു വന്നിട്ടുള്ളത്. ആ നില സ്വീകരിക്കണം എന്ന് തന്നെയാണ് നമുക്കിവിടെ പറയാനുള്ളത്. അക്രമകാരികളായ വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി ആളുകളുടെ സ്വത്തിനും ജീവനും പിന്നെ ഭീഷണി ഉണ്ടാക്കുന്ന തരത്തിലുള്ള നിലപാട് അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത്തരമുള്ള അക്രമകാരികളായ വന്യമൃഗങ്ങളെ ഉന്മൂലനം ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള നിയമം കൊണ്ടുവരേണ്ടത് രാജ്യം ഭരിക്കുന്ന ഭരണകൂടമാണ്, കേന്ദ്ര ഗവൺമെൻറ്റാണ്. കേന്ദ്ര ഗവൺമെൻറ് അത്തരത്തിൽ നിയമം കൊണ്ടുവരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള ഗവൺമെൻറ് ഇന്ന് കേന്ദ്ര ഗവൺമെൻറ്റിനെ സമീപിച്ചിരിക്കുകയാണ്. അതിൻ്റെ റിപ്പോർട്ടാണെന്ന് പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ വരുമ്പോൾ അതിനെ മറികടക്കാൻ, അത് എങ്ങനെ ദൂരീകരിക്കാം എന്നുള്ളത് പരിശോധിക്കുന്ന നിലപാട് സ്വീകരിക്കേണ്ടത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ്.
ആറാം വാർഡ് കവള മാനിപ്പൊട്ടി ഭാഗത്ത് രണ്ടാഴ്ചത്തോളമായി ഇപ്പോൾ പുലിയാണോ നരിയാണോ എന്നറിയില്ല. കഴിഞ്ഞ ആഴ്ച ഒരു നായനെ, വലിയൊരു നായ, കറുപ്പ് പിടിച്ച ഒരു വലിയൊരു നായനെയാണ് വലിച്ചും കൊണ്ട് കാട്ടിൽ കയറിയത്. അതേപോലെ തന്നെ ഇപ്പോൾ ഇന്ന് ഇതേപോലത്തെ ഒരു സംഭവം നമ്മളെ ഈ ചേച്ചീൻ്റെ വീട്ടിൽ നടന്നത്. നായനെ ചങ്ങലടക്കനെയാണ് കൊണ്ടുപോയിട്ടുള്ളത്. അത് അവിടെ തടഞ്ഞ കാരണം തോട്ടിക്ക് കൊണ്ടുപോകാൻ കഴിയാത്ത രീതിയിൽ കാല് അടക്കം പൊളിച്ചാണ് കഴിച്ച് ബാക്കി ഭാഗം അവിടെ ഇട്ട് പോവുകയാണ് ചെയ്തത്. ഇതിനെന്തെങ്കിലും നടപടി എത്രയും പെട്ടെന്ന് സ്വീകരിക്കണമെന്ന്.
വാർഡ് മെമ്പർ രാജശ്രീയുടെ നേതൃത്വത്തിൽ ചക്കിക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിൽ പോയി നാട്ടുകാരുടെ ഭീതി ഒഴിവാക്കുന്നതിനായി നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടു. പുലിയാണോ എന്ന് ഉറപ്പിക്കാൻ പ്രദേശത്ത് ക്യാമറ സ്ഥാപിക്കാമെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥ ഉറപ്പു നൽകി. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.